അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 79. പള്ളിയിൽ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ കയറി വന്നപ്പോൾ ഇമാം റുകൂഅ് കഴിഞ്ഞ് എഴുത്തിദാലിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഈ വന്നയാളിന് ഇമാമിനോടൊപ്പം എഴുത്തിദാലിൽ തുടരാമോ, സുജൂദിൽ തുടരാമോ, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഇമാമിനെ തുടരാമോ, രണ്ടാമത്തെ സുജൂദിൽ ഇമാമിനെ തുടരാൻ പറ്റുമോ? ഈ ചോദ്യം ചില ആളുകളെ സംബന്ധിച്ച് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും ധരിച്ചു വച്ചത് ഇമാം റുകൂഅ് കഴിഞ്ഞു പോയാൽ പിന്നെ ഇമാമിനെ തുടരണമെങ്കിൽ ഒന്നുകിൽ ഇമാമ് അടുത്ത റക്അത്തിലെ ഖിയാമിലേക്ക് വരണം, അതല്ലെങ്കിൽ അത്തഹിയ്യാത്ത് ഓതാൻ വേണ്ടി ഇരിക്കണം. അതിനിടയ്ക്കുള്ള എഴുത്തിദാല്, സുജൂദ്, ഇടയിലുള്ള ഇരുത്തം, അവിടെയൊന്നും ഇമാമിനെ തുടരാൻ പാടില്ല, അല്ലെങ്കിൽ തുടരുന്നത് ശരിയല്ല. ഇമാമിനെ അത്തരം സന്ദർഭങ്ങളിൽ തുടരാതെ അടുത്ത ഖിയാമിലേക്ക് ഇമാം വരാൻ വേണ്ടി അല്ലെങ്കിൽ അത്തഹിയ്യാത്തിൻ്റെ ഇരുത്തത്തിലേക്ക് എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ് വേണ്ടത് എന്ന് ചിലരെങ്കിലും ധരിച്ചു വച്ചിട്ടുണ്ട്. അത് അവരുടെ ഒരു അജ്ഞതയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഇമാമിനോടൊപ്പം റുക്കൂഇൽ തുടർന്ന് തുമഅനീനത്ത് കിട്ടിയെങ്കിലേ ആ റക്അത്ത് കിട്ടൂ എന്നത് ശരിയാണ്. അതേസമയം റുക്കൂഅ് പിന്നിട്ട് പോയ ഇമാമിനോട് ഇനി തുടരണമെങ്കിൽ ഇമാം അടുത്ത ഖിയാമിലേക്കോ അതല്ലെങ്കിൽ തശഹുദിലേക്കോ എത്തണം എന്ന ധാരണ അത് തെറ്റായ ധാരണയാണ്. എന്ന് മാത്രമല്ല, ആ ധാരണ വെച്ച് ഇങ്ങനെ ഇമാമിനെ വെറുതെ കാത്തിരിക്കുന്ന ആളുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ജമാഅത്തിന് അവർക്ക് ലഭിക്കുന്ന വളരെ വലിയ പ്രതിഫലമാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ജമാഅത്തിൽ എത്ര മുൻപ് കൂടാൻ കഴിയുമോ ആ കൂടുന്നതിനനുസരിച്ചാണ് അയാൾക്ക് പ്രതിഫലം ലഭിക്കുക. എഴുത്തിദാലിൽ ജമാഅത്തിന് ചേർന്ന ആൾക്ക് കിട്ടുന്ന പ്രതിഫലമല്ല അടുത്ത ഖിയാമിൽ ചേർന്ന ആൾക്ക് ലഭിക്കുക.
സുജൂദിൽ ഇമാമിനെ തുടർന്നയാൾക്ക് കിട്ടുന്ന പ്രതിഫലമല്ല അടുത്ത ഖിയാമിൽ ഇമാമിനെ തുടർന്ന ആൾക്ക് കിട്ടുക. അഥവാ നാം ഇമാമിനോട് തുടർന്നുകൊണ്ട് നിസ്കരിക്കുന്നത് എത്ര ദീർഘമാകുന്നുവോ, എത്ര നേരത്തെയാകുന്നുവോ, അതിനനുസരിച്ചാണ് നമുക്ക് ജമാഅത്തിൻ്റെ പ്രതിഫലം. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇമാമ് റുക്കൂഅ് കടന്നുപോയി എന്നതുകൊണ്ട് നാം ഇനി ജമാഅത്തിൽ സംബന്ധിക്കാൻ ഇമാമിൻ്റെ അടുത്ത ഖിയാമിന് വേണ്ടി പ്രതീക്ഷിച്ചു നിൽക്കേണ്ടതില്ല. എഴുത്തിദാലിലാണോ നമുക്ക് ഇമാമിനെ കിട്ടുന്നത്, ഇഅ്തിദാലിൽ തുടരുക. സുജൂദിലാണോ കിട്ടുന്നത്, സുജൂദിൽ തുടരുക. ഇടയിലെ ഇരുത്തത്തിലാണോ അവിടെ തുടരുക. എപ്പോൾ നമ്മൾ തുടർന്നോ ആ തുടർന്നത് മുതൽ നമുക്ക് ജമാഅത്തിൻ്റെ പ്രതിഫലം ലഭിക്കും. ആ റക്അത്ത് കിട്ടുകയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് വെറുതെ നിസ്കാരത്തിൻ്റെ സ്ഥലത്തെത്തിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ശീലം ഒഴിവാക്കുക. അത് നമ്മുടെ ഒരു അജ്ഞതയുടെ ഭാഗമായിട്ടുള്ള, തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടുള്ള കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനോട് രാജി പറയുക. വളരെ പെട്ടെന്ന് ജമാഅത്തിൽ ചേർന്ന് ജമാഅത്തിൻ്റെ പ്രതിഫലം കഴിവതും നേരത്തെ സാധിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.